കിം ജോങ് ഉൻ എന്ന് പറയുന്ന തലയിൽ ആൾ താമസം ഇല്ലെന്ന് പറഞ്ഞാൽ പ്രത്യേകത, അവിടെ എന്തെങ്കിലും കുറ്റം ചെയ്താൽ എങ്ങനെ ചെയ്യുന്നറിയാം? അവരെ നേരെ കൊല്ലുക. കൊല്ലുന്ന പറഞ്ഞാൽ പട്ടിയെ വിട്ട് കടിപ്പിച്ച് കൊല്ലുക. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ക്രൂരമായ നടപടിയായിരിക്കും. അതല്ലെങ്കിൽ വളരെ ക്രൂരമായിട്ട് തോക്ക് ഉപയോഗിച്ചോ മറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചോ ഒരാളെ വേദനിപ്പിച്ച് പീഡിപ്പിച്ചിട്ടാണ് കൊല്ലുന്നത്. സാധാരണഗതിയിൽ അവിടെ ഉണ്ടാകുന്ന സൈനിക പരാജയങ്ങളൊന്നും പുറം ലോകം അറിയാറില്ല. ചൈനയെ പോലെ തന്നെ ഒരു ഉരുക്കുമറ നോർത്ത് കൊറിയ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്കിത് സമ്മതിക്കേണ്ടി വരുന്നു. കിം ജോങ് ഉൻ പറയുന്നു, എൻ്റെ സ്വപ്ന പദ്ധതിയായ കപ്പൽ തകർന്നു പോയിരിക്കുകയാണ്. ഈ യുദ്ധക്കപ്പലിലൂടെ, ഫ്രിഗേറ്റിലൂടെ, ആണവ മിസൈലുകളിലൂടെ ലോകത്തെ ഭീഷണിപ്പെടുത്താൻ, ലോകത്തെ നിയന്ത്രിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഇപ്പം വരുന്ന കാലത്ത്, അതായത് ഭാവി കാലത്തെ യുദ്ധം എന്ന് പറയുന്നത് സാറ്റലൈറ്റുകളായിരിക്കും കൺട്രോൾ ചെയ്യുക. അതായത് മിസൈൽ വിക്ഷേപിക്കുക ആയിക്കോട്ടെ, അല്ലെങ്കിൽ കപ്പലുകളെ നിയന്ത്രിക്കുക ആയിക്കോട്ടെ, വിമാനങ്ങളെ നിയന്ത്രിക്കുക, ഇതെല്ലാം സാറ്റലൈറ്റാണ്. അപ്പോൾ സാറ്റലൈറ്റിൻ്റെ യുദ്ധകാലത്ത് അതിനനുകൂലമായി അതിനനുസൃതമായി രൂപകൽപ്പന ചെയ്ത വിമാ യുദ്ധക്കപ്പലായിരുന്നു ഇത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്രിഗേറ്റുകൾക്കൊക്കെ കുഴപ്പം സംഭവിക്കുന്നത് കിം ജോങ് ഉന്നിൻ്റെ രാജ്യത്തിന് തന്നെ ചോദ്യം, അല്ലെ അവരുടെ ഒരു ഏകാധിപത്യത്തെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇതുവരെ നമ്മൾ കരുതിയ എന്താ, ഏറ്റവും അധികം ആണവായുധങ്ങൾ ഇവരുടെ കയ്യിലാണ്. ഇവരതെടുത്ത് പ്രയോഗിച്ചാൽ ലോകരാജ്യങ്ങൾ പേടിക്കും. അപ്പോൾ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സൗത്ത് കൊറിയയ്ക്കോ മറ്റു രാജ്യങ്ങൾക്കോ ഒന്നും ഇവരെ പേടിയില്ല. ഇവിടെ ചൈനയും റഷ്യയും നോർത്ത് കൊറിയയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ലോകത്തിലെ വൻ ശക്തികളാകുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ നോർത്ത് കൊറിയയുടെ സൈന്യത്തിൻ്റെ ശക്തി എന്താണെന്ന് നമുക്കറിയില്ല. ഇയാൾ ഏകാധിപതി ആയതുകൊണ്ട് ഇയാൾക്കെതിരെ സംസാരിക്കുകയോ ഇയാൾക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവരെ കൊന്നു കളയുന്ന ഒരു പ്രവൃത്തിയല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.